പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് ഞാൻ എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഇത് പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ലേക്ക് കടന്ന ഈ മഹിളാ സാഹസ് യാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അവിടെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വഴിമാറുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പരിപൂർണ പിന്തുണയും ഈ മഹിളാ സാഹസ് യാത്രയ്ക്ക് ഉണ്ടാകുമെന്നും തുടർന്നുള്ള മഹിളാ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണ പിന്തുണ കൊല്ലം ജില്ലയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും ഉണ്ടാകുമെന്നും ഇവിടെ ഇരിക്കുന്ന നേതാക്കളെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് മഹിളാ കോൺഗ്രസിന് ഉറപ്പു നൽകുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. നിർത്തട്ടെ.
വന്നപ്പോൾ അവിടെ വെച്ചത് നിർത്താതെ ഈ ജാഥ എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അത് തുടങ്ങി സമാപിക്കുന്നത് തലസ്ഥാന നഗരിയിൽ സമാപിക്കുന്നു എന്നുള്ളത് തീർച്ചയായും അതൊരിക്കലും ബ്രേക്ക് വരുത്താതെ, ഏതെങ്കിലും കാരണം പറഞ്ഞ് ഈ ജാഥ അവസാനിപ്പിക്കാതെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിക്കുവാൻ ശ്രീമതി ജെബി മേത്തർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അവരോടൊപ്പം ഒരു നല്ല ടീമുണ്ട്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, ഞാൻ പലരും ശ്രദ്ധിക്കുകയുണ്ടായി. ഒരുപക്ഷെ നമ്മൾ കോൺഗ്രസുകാരായ ആണുങ്ങളായ നേതാക്കന്മാർ ചെന്നാൽ കിട്ടാത്ത സഹായവും സഹകരണവുമാണ് മഹിളാ കോൺഗ്രസിന്റെ പേരിൽ വനിതകൾ ചെന്നപ്പോൾ പലയിടത്തും കിട്ടിയത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫണ്ട് പിരിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ആയിരം ചോദി ചോദിച്ചാൽ രണ്ടായിരം കൊടുക്കാൻ ആളുകൾ തയ്യാറായിരുന്നു. അത് മഹിളാ കോൺഗ്രസിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് ഞാൻ കരുതുകയാണ്. പ്രധാനം കേരളത്തിൽ നടന്നിട്ടുള്ള പീഡനങ്ങളുടെ സർവേ നടത്തിയാൽ ആ സർവേയിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത് സി പി എം ആയിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതെ, ഇപ്പൊ നമ്മൾ പല സർവേകളും ആവശ്യപ്പെടുന്നു.
വയനാടിന്റെ അതിർത്തിയായ പത്തനാപുരത്ത് ഇന്ന് രാവിലെ എത്തിച്ചേർന്നപ്പോ സ്വീകരണം കൊടുക്കുവാനായി എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസ് കോൺഗ്രസ് പോഷക സംഘടന നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യുന്നു. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജനകീയ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഏറ്റവും ഐതിഹാസികമായ യാത്രയുമായി കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജത്തി അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയെയും ടീമിനെയും കൊല്ലം ജില്ലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആശംസകൾ.
അവസരത്തിൽ ഞങ്ങളെ സുരക്ഷിതമായ കൈകളിലേക്ക്, ഡി സി സിയുടെ കൈകളിലേക്ക്, കൊല്ലം ഡി സി സിയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കാനായിട്ടാണ് അവരിവിടെ എത്തിച്ചേർന്നത്. ഒരുപാട് നന്ദി പത്തനംതിട്ട നേതാക്കന്മാരോട്, അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള കെ പി സി സി നിർവാഹക സമിതി അംഗം പ്രിയപ്പെട്ട ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ സി ആർ നജീബ്, ജില്ലാ കമ്മിറ്റിയുടെ വളരെ ഊർജ്ജസ്വലയായ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫെബ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വാഹിദ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഈ കൊൽ ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ, എന്റെ പിതാവും ഒക്കെയായി തന്നെ വളരെ അടുപ്പമുള്ളതാണ്. ഒരു പേര് കൊല്ലം ജില്ലയിലെ ആദ്യത്തെ പരിപാടിയിൽ തീർച്ചയായും നിങ്ങൾ അറിയണം, ശ്രീമതി ജയലക്ഷ്മി ദത്തൻ. ഈ യാത്ര കാസർഗോഡ് ജില്ലയിൽ നിന്ന് ജനുവരി നാലാം തീയതി ആരംഭിച്ചപ്പോൾ മുതൽ ഈ യാത്രയോടൊപ്പം മുഴുവൻ സമയവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഫോട്ടോയിൽ വരാനോ സ്റ്റേജിൽ കയറാനോ കൂടെ നടക്കാനോ ഒക്കെ ആണെങ്കിൽ ഞാൻ നിർബന്ധിക്കണം. പക്ഷേ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, നമ്മളിന്ന് പ്രവർത്തന ഫണ്ട് കളക്ട് ചെയ്യുന്ന ആ ഒരു ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഉത്തരവാദിത്തം ഇത്രയും ദിവസമായി നിറവേറ്റുന്ന ഏറ്റവും പ്രിയങ്കരിയായ ശ്രീമതി ജയലക്ഷ്മി ദത്തൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇവിടെ ചാർജ് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ശ്രീമതി ലാലി ജോൺ, ശ്രീമതി അനിത, ശ്രീമതി രശ്മി, സംസ്ഥാന സെക്രട്ടറിമാർ ശ്രീമതി മാരിയത്ത് ടീച്ചർ, ഡി സി സിയുടെ ഭാരവാഹികൾ ശ്രീ ഷെയ്ഖ് പരീൽ, ബാബു മാ- ബാബു മാത്യു, സന്തോഷ് തുപ്പാശ്ശേരി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുധീർ മാലയിൽ, മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി റഹ്മത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ ഷെയ്ഖ് നവാസ് ഖാൻ, മാങ്കോട് ഷാജ.